ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അച്ഛൻ കവിത എഴുതും, അതുപോലെ നോവൽ എഴുതുന്നുണ്ടോ? കഥ എഴുതിയിട്ടുണ്ടോ?
അല്ല, നോവൽ ആക്ച്വലി ഇപ്പോൾ ഒരു നോവൽ എഴുതുന്നുണ്ട്.
നോവൽ എഴുതുന്നുണ്ട്.
ആ,
അച്ഛനൊരു എഴുത്തുകാരനാണ്. ഈ എഴു എഴുത്തിനൊക്കെയുള്ള സമയം എങ്ങനെ എപ്പോൾ കിട്ടും?
അത് ഇപ്പം അതിന് പ്രത്യേക സമയമൊന്നുമില്ല. ഒരു നമുക്കൊരു ഇൻസ്പിറേഷൻ വരുന്ന ഉടനെ എഴുതും. എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തീർക്കുന്നവരെ നമ്മൾ അതിനകത്ത് ബദ്ധശ്രദ്ധനായിരിക്കും.
അപ്പോൾ ഈ എഴുതാനുള്ള മോട്ടിവേഷൻ, അതിനുള്ളൊരു പ്രേരണ പണ്ട് മുതലേ ഉണ്ടോ? അതോ
പണ്ട് മുതലേ എഴുതുമായിരുന്നു. ഞാനൊരു എട്ടൊൻപത് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സഭയുടെ എം ഒ സി ആയിട്ട് പുസ്തകങ്ങൾ പലത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
എന്ത് തരത്തിലുള്ള പാട്ടുകളാണോ അതോ
അല്ലല്ല, അത് പാട്ടുകളല്ല, നമ്മുടെ അല്ല പ്രസംഗങ്ങൾ പ്രസംഗങ്ങളുണ്ട്.
പ്രസംഗങ്ങളാണോ?
അതുപോലെ തന്നെ ഇപ്പം ഈ അടുത്ത് കഴിഞ്ഞ വർഷം രണ്ട് പുസ്തക പ്രസംഗ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തു. ഒരെണ്ണം ലേഖനങ്ങളാണ്, ലേഖനങ്ങളുടെ സമാഹാരം, പ്രസംഗങ്ങൾ പോലുള്ള ബിബ്ലിക്കൽ, കംപ്ലീറ്റ് ബിബ്ലിക്കലായിട്ടുള്ളൊരു ബുക്കാണ്. പിന്നെ അതെ അതെ പിന്നെ വിശ്വാസപരമായ കാര്യങ്ങൾ, ഓർത്തഡോക്സ് വിശ്വാസമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ് കൂടുതലും പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
അത് നമ്മുടെ സഭ തന്നെയാണോ അത് പബ്ലിഷ് ചെയ്തത്?
അതെല്ലാം നമ്മുടെ M O C M O C വഴിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം പബ്ലിഷ് ചെയ്യുന്ന പറയുന്ന ഒരു കവിതാ സമാഹാരം, കവിതയുടെ ഒരു സമാഹാരം ഈ അടുത്ത സമയത്ത് പബ്ലിഷ് ചെയ്യുകയുണ്ടായി.
അത് ഈ കവിത ബിബ്ലിക്കലുമായിട്ട് ബന്ധപ്പെട്ട കവിതകളാണോ
വേദപുസ്തക അടിസ്ഥാനത്തിലുള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്.
അല്ലാത്തതോ?
അല്ലാത്ത കവിതകളും.
അതും എം എസ് സി ആണോ?
അല്ലല്ലല്ല, അത് മഷിക്കൂട്ടെന്ന് പറഞ്ഞ നമ്മുടെ ഒരു സേവറ സിനിമയുടെ ഒരു പബ്ലിക്കേഷനാണ് ചെയ്തത് കഴിഞ്ഞ വർഷം.
നമ്മുടെ സേവർ സിനിമയുടെ കഴിഞ്ഞ വർഷം. അച്ഛനേത് വർഷമാണ് സെമിനാരിയിൽ? കോട്ടയം വൈദിക സെമിനാരിയിലാണോ?
കോട്ടയം സെമിനാരി, പഴയ സെമിനാരിലാണ് എയ്റ്റി സെവൻ നയൻറ്റീൻ എയ്റ്റി സെവനിൽ പാസ്സായി എന്ന് ഗ്രാജുവേറ്റ് ചെയ്തു സെമിനാരിയിൽ നിന്ന്.
അച്ഛൻ്റെ ആ ബാച്ചിലുള്ള തിരുമേനിമാരെ മേൽപ്പട്ടക്കാരെ
എൻ്റെ എൻ്റെ ബാച്ചിലുള്ള ആളാണ് അഭിനന്ദനായ ചെങ്ങന്നൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത മാത്യൂസ് മാർ തീമോത്യോസ് തിരുമേനി. എൻ്റെ കൂടെ പഠിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ആളാണ് ഞാൻ, എൻ്റെ കൂടെ പഠിച്ചെന്നല്ല. അതെ അതെ, ഞാൻ സാധാരണ ആരെങ്കിലും പരിചയപ്പെടുത്തുമ്പോഴും അങ്ങനെയാണ് പറയാറുള്ളത്.
ചെറിയ തമാശ പറഞ്ഞതാ കേട്ടോ.
അതെ അതെ
അപ്പം തിമോത്തി തിരുമേനിയും അച്ഛനുമെല്ലാം ഒരേ ക്ലാസ്സിൽ, ഒരേ കാലഘട്ടത്തിൽ, ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്, ഒരേ ബാച്ച് മാറ്റിയാണ്.
അതെ അതെ ഒരേ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ പഠിച്ചു. അതെ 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 തിരുമേനി ഉണ്ടായിരുന്നു ഇവിടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു സൺഡേ തിരുമേനിയുടെ കുർബാന ചൊല്ലിയായിരുന്നു.
തിരുമേനി അടുത്ത ദിവസം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ വരും കുർബാന ചൊല്ലാൻ വെളിയിൽ നിന്ന്.
ആ അങ്ങനെ നേരത്തെയൊക്കെ അധികം ആളുകൾ വരുന്ന ആ രീതി ഇല്ലായിരുന്നു. ഇപ്പം നമ്മുടെ തിരുമേനിമാരുമൊക്കെ പലരും കഴിഞ്ഞ ആഴ്ച തോമസ് പോൾ റമ്പാച്ചനിവിടെ കുർബാന ചൊല്ലിയായിരുന്നു. അങ്ങനെ വിസിറ്റേഴ്സായിട്ട് വരുന്നവരുണ്ട്.
അച്ഛൻ്റെ ക്ലാസ്സിലായിരിക്കണമല്ലോ മറ്റേ പറങ്ങിമാമുട്ടിലെ ജോസഫ് ജോർജ് അച്ഛൻ, റെജി അച്ഛൻ.
ജോസഫ് ജോർജ് എൻ്റെ എൻ്റെ ബാച്ചായിരുന്നു.
അത് ഞാൻ കേട്ടിട്ടുണ്ട്, തിമോത്തി തിരുമേനി അവരെല്ലാം ഒരുമിച്ച് പഠിച്ചതാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ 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 അതെ
അച്ഛൻ കഴിഞ്ഞ രണ്ടാഴ്ച രണ്ട് മാസം മുമ്പ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അച്ഛൻ വന്നായിരുന്നു, ഇവിടെ വന്നായിരുന്നു. കുർബാന ചൊല്ലിയില്ല, ഇവിടെ സ്ഥലത്ത് വന്ന് ഞങ്ങൾ തമ്മിൽ കാണുകയൊക്കെ ചെയ്തായിരുന്നു.
കാണാം അച്ഛനെ കുറിച്ച്, ബിജു അച്ഛനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. നല്ലൊരു ആത്മീയ ശുശ്രൂഷകൻ മാത്രമല്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു എഴുത്തുകാരൻ, അതിലുപരി നാട്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെ അപ്പോഴപ്പോഴ് അറിയുകയും അതിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ പുത്തങ്കാവ് ഇടവക്കാരനല്ലേ?
പുത്തങ്കാവ് പള്ളി ഇടവക്കാരനാണ്. അതെ അതെ.
പള്ളി ഇടവക്കാരനാണ്. പുത്തങ്കാവിലൊക്കെ ഉള്ള കാര്യങ്ങൾ അന്നേരം അന്നേരം അച്ഛൻ അറിയുന്നുണ്ട്, എന്നൊക്കെ
ആ വിവരം നാട്ടുമായിട്ടുള്ള ബന്ധങ്ങൾ എപ്പോഴും സൂക്ഷി സൂക്ഷിക്കാറുണ്ട്.
സൂക്ഷിക്കാറുണ്ട്,
മാത്രമല്ല നാട്ടിലെല്ലാ വർഷവും പോകാറുണ്ട്.
പോകാറുണ്ട്.
എല്ലാ വർഷവും ഒന്ന് രണ്ടും രണ്ട് പ്രാവശ്യമൊക്കെ പോകുന്ന സമയങ്ങളുണ്ട്.
അച്ഛൻ കുടുംബമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ആണ് ഈ സത്യം പറഞ്ഞാൽ ഈ അറ്റ്ലാന്റയിൽ സഭയ്ക്ക് ഇത്രയും വളർച്ച ഉണ്ടായത് അച്ഛൻ അതൊരു പ്രധാന കാരണം കൂടിയാണ്. അറ്റ്ലാന്റയിലുള്ളവർ പറയും, ആദ്യം കേൾക്കുന്നത് അവിടെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ബിജു അച്ഛൻ്റെ പേരാ പറയാം. നമുക്കത് ഏത് പള്ളിയിൽ അവിടെ പോകാൻ പറ്റും? നമ്മൾ പുറത്തുനിന്ന് ചോദിക്കും, ഒരാൾ വരുമ്പോൾ ആദ്യം ചോദിക്കും നമുക്ക് അറ്റ്ലാന്റയിൽ ചെന്നാൽ ഏത് പള്ളിയിൽ പോകാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ ആളുകൾ കണ്ണുടച്ച് പറയുന്നൊരു പേരാണ് ബിജു അച്ഛൻ്റെ പേര്. ബിജു അച്ഛൻ്റെ പള്ളിയിൽ പോയാൽ അവിടെ നല്ല അന്തരീക്ഷമാണ്, അവിടെ പോകാം എന്നാണ് ആദ്യം പറയുന്നത്. അതിൻ്റെ ഒരു കാരണം ബിജു അച്ഛൻ എല്ലാവരോടും ആ രീതിയിൽ പെരുമാറുന്നത് കൊണ്ടാണ് എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇവിടെ പരുമല പെരുന്നാളായിരുന്നു, ഞാനിവിടെ വന്നിരുന്നു. നമ്മളൊരു വൈദികൻ ഒരു ഇടവകയിൽ എങ്ങനെ പെരുമാറുന്നു, ഇടവക്കാരെ എങ്ങനെ സേവിക്കുന്നു, എങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നു, എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമുണ്ട്. എന്താണെന്ന് അറിയാം? ആ വികാരി ശുശ്രൂഷ ചെയ്യുന്ന ആ പള്ളി ചെന്നാൽ മതി. ഒരു ഞായറാഴ്ച പള്ളി ചെന്നാൽ നമുക്കറിയാൻ പറ്റും ആ അച്ഛൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പോൾ പള്ളി നിറച്ച് ആളുകളുണ്ട്, ഏകദേശം ഇടവക്കാരെല്ലാം ഉണ്ടായിരുന്നു. ഒരാഴ്ച ഒരാൾ വന്നില്ലെങ്കിൽ, ഒരു ഇടവക്കാരനെ കണ്ടില്ലെങ്കിൽ അച്ഛൻ വിളിച്ച് ചോദിക്കും. അച്ഛൻ തിരക്കാറുണ്ട്.
തിരക്കാറുണ്ട്, ഉണ്ടുണ്ട്.
അത് ഞാൻ കേട്ട
കണ്ടില്ലെങ്കിൽ നമ്മൾ നോട്ട് ചെയ്താലേ, നോട്ടീസ് ചെയ്ത് എല്ലപ്പോഴും ചിലപ്പോഴും പ്രാക്ടിക്കലായിട്ടിരിക്കത്തില്ല, പക്ഷേ നോട്ടീസ് ചെയ്യാറുണ്ട്. നമ്മളൊരു രണ്ടാഴ്ച ഒരാൾ വന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാം വന്നില്ല, അപ്പം നമ്മൾ വിളിച്ച് ചോദിക്കും നിശ്ചയമായിട്ടും.
എന്തുകൊണ്ട് വന്നില്ല, എന്താണ് പറ്റിയത്?
അതെ.
കാരണം അതാണ് ഒരു ശുശ്രൂഷകന്റെ ഏറ്റവും വലിയ ദൗത്യം, അതാണ് കർമ്മം, അതാണ്. കാരണം ഒരു ഇടവക്കാരൻ വന്നില്ലെങ്കിൽ, ഒരു കുഞ്ഞാട് വന്നില്ലെങ്കിൽ എന്താണ് പറ്റിയത്? അത് ചിലപ്പം അസുഖമായിട്ട് ചിലപ്പോൾ കിടക്കുകയാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? അത് ഈ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല ഇടവകയിലും ഇല്ല. അതൊരു വലിയൊരു, നമ്മൾ എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഏതിനെയൊക്കെ ചിന്തിച്ചാലും ശരി തന്നെ, ഒരു ശുശ്രൂഷകൻ ആ ഇടവകയിൽ ചെയ്യേണ്ട ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഇടവക്കാരുമായിട്ടൊരു ഒരു ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടയാളമാണിത്.
അച്ഛനിങ്ങനെ ഇടവക്കാരെ വിളിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ അച്ഛൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ കിട്ടിയ ഒരു വിവരമാണ് ഇത്. അതൊക്കെയാണ് കൂടുതൽ ആളുകളെ പള്ളിയിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു കാരണം. അച്ഛൻ പോലെ ഒന്നുമില്ലെങ്കിലും വിചാരിക്കും, അച്ഛൻ ചിലപ്പോൾ വിളിക്കും, അച്ഛൻ വിളിച്ചു ചോദിക്കും പള്ളി പോയില്ലെങ്കിൽ.
അതെ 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 അത് നമ്മളൊരു കമ്മ്യൂണിറ്റി അല്ലേ.
അത് അതൊരു ഒരു വലിയൊരു ഘടകമാണ്.
അപ്പോൾ കമ്മ്യൂണിറ്റി പ്രത്യേകിച്ചും മുമ്പേ ബെന്നി പറഞ്ഞ പോലെ ഇപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാടാണ്. അപ്പം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു സഹായമുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ പലർക്കും ഇവിടെ ആരുമില്ല. എസ്പെഷ്യലി പുതിയ യങ്സ്റ്റേഴ്സൊക്കെ വരുമ്പോഴേ അവർക്ക് അവർ തന്നെ ഒരു ഐസൊലേറ്റഡ് ലൈഫാണ്. അപ്പം ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് റിലേറ്റഡായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അപ്പം അതിൻ്റെ ഒരു ഒരു മധ്യത്തിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നമുക്കവരെ ചേർത്ത് നിർത്തണമല്ലോ. അപ്പം ഞാനത് പൂർണ്ണമായിട്ട് ചെയ്യുന്നതല്ല പറയുന്നത്, പക്ഷേ ശ്രദ്ധിക്കാറുണ്ട്, ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം പള്ളി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പോഴും നാടിൻ്റെ ഒരു ജീവിത സാഹചര്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വരാനുള്ള ഒരു വേദിയാണ്. അപ്പം പൊതുവേ അല്ലാത്ത ആളുകൾ എനിക്ക് പള്ളി വരാത്തവരും കാണും. ഏതാ നമ്മുടെ ആളുകൾ വന്ന് പള്ളി റിലേറ്റഡ് അല്ലാതെ പോകുന്ന ആളുകൾ കാണുമായിരിക്കാം. എങ്കിൽ പോലും മജോറിറ്റി നമ്മുടെ ആളുകൾ പള്ളിയിൽ വരാനും ആ ബന്ധം നിലനിർത്താനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അത് ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള ഫീലിങ് നമ്മുടെ എല്ലാ പള്ളികളും, എനിക്ക് തോന്നുന്നു അമേരിക്കൻ ഡയോസസിലും കേരളത്തിന് ഇന്ത്യക്ക് പുറത്തുള്ള പള്ളികളെല്ലാം തന്നെ അത് ശക്തമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ബോധ്യം.
സഭാ നേതൃത്വവും ഈ പള്ളി പള്ളിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഇവിടെ ഭദ്രാസനത്തിൽ നിന്നും സഭയിൽ നിന്നൊക്കെ എങ്ങനെ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ച് പോകുന്നുണ്ട്,
ചെയ്യാറുണ്ട്, അതിൻ്റേതായ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഭദ്രാസന മെത്രാപ്പൊലീത്തായും വിസിറ്റ് ചെയ്യാറുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്.
വിസിറ്റ് ചെയ്യാറുണ്ടോ?
എല്ലാം ഭംഗിയായിട്ട് ഭദ്രാസനത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ഭംഗിയായിട്ട് മുൻപോട്ട് പോകുന്നൊരു രീതിയാണുള്ളത്. അതിനകത്തൊന്നും
അച്ഛൻ നേരത്തെ ഭദ്രാസന കൗൺസിലുണ്ടായിരുന്നു ആണോ?
അല്ലല്ല, ഞാൻ ഭദ്രാസനത്തിൻ്റെ പ്രതിനിധിയായിട്ട് മാനേജിങ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു, ഒരു ടേം മാനേജിങ് കമ്മിറ്റി മെമ്പറായിട്ടുണ്ടായിരുന്നു.
ഒരു പ്രാവശ്യം മാനേജിംഗ് കമ്മിറ്റി പോയിരുന്നു.
പിന്നെ അല്ലാതെ പല സൺഡേ സ്കൂളിൻ്റെ ചാർജ് ഉണ്ടായിരുന്നു കുറേ കാലം. അങ്ങനെ ചില ചുമതലകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ക്ലർജി, ഈ ഭദ്രാസനത്തിൻ്റെ ക്ലർജിയുടെ സെക്രട്ടറി ആയിട്ട് ഇപ്പം ചെയ്യുന്നുണ്ട്.
ഭദ്രാസനത്തിലെ ഓ അച്ഛനാണ്. ഭദ്രാസനത്തിൽ നിന്നുള്ളൊരു എല്ലാവിധ സഹകരണങ്ങളും നിശ്ചയമായിട്ട് ഈ പള്ളിക്കുണ്ട്, അതുപോലെ സഭയിൽ നിന്നുള്ളത്.
നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും എല്ലാം ഉണ്ടല്ലോ. എല്ലാ പള്ളികൾക്കും അതെല്ലാം വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഭദ്രാസനം ഇവിടെ പ്രത്യേകിച്ച് അമേരിക്കൻ ഭദ്രാസനത്തിലുള്ള അമേരിക്കയിലുള്ള രണ്ട് ഭദ്രാസനങ്ങളിലും നമ്മുടെ അഡ്മിനിസ്ട്രേഷനൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എൻ്റെ ബോധ്യം, എൻ്റെ അറിവനുസരിച്ച് അതിനകത്തൊന്നും ഒരു ലാഘവത്വം എങ്ങും കാണുന്നില്ല. എല്ലാം ഭംഗിയായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ഇപ്പോൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറയുന്നത് രണ്ട് ഭദ്രാസനങ്ങളിൽ ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു അച്ഛന്മാരിൽ തന്നെ ഒരു പകുതിയിലോ പകുതിയോളം ഇവിടെ വളർന്ന കുഞ്ഞുങ്ങൾ വളർന്നു വന്നവർ, ഇവിടെ ജനിച്ചു വളർന്നവർ അച്ഛന്മാരായി.
അത് ഞാൻ പലയിടത്തും കണ്ടു കണ്ടിരുന്നു.
ആ അത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അപ്പം ഇവിടുത്തെ സാഹചര്യത്തിൽ വന്ന് നമ്മുടെ വിശ്വാസത്തോടും ആരാധനാ ജീവിതത്തോടും ഒക്കെ പ്രതിപത്തി വരികയും അവർക്ക് സെമിനാരി പഠിക്കുകയും നല്ല എഡ്യൂക്കേഷൻ ഉള്ളവരാണ് പലരും, നല്ല ജോലിയുള്ളവർ തന്നെയാണ്. അതൊക്കെ ജോലിയൊക്കെ വിട്ടിട്ടാണ് അവർ സെമിനാരി പോകുന്നതും പഠിക്കുന്നതും. അങ്ങനെ ഇവിടുത്തെ യൂത്തിൻ്റെ ആണെങ്കിൽ തന്നെ M G O C S M അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അത് ഓർഗനൈസ് ചെയ്ത് തന്നെ പോകുന്നുണ്ട്.